ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് അവിൽ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് അതും വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാനിതാ ഇതേപോലെ അവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് അവിലായാലും കുഴപ്പമില്ല. അപ്പോൾ വെള്ള അവിലൂടെ ആകുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് അവിലാണുള്ളത് അത് ഇതേപോലെ എടുക്കുക. ഒരു കപ്പ് അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതൊന്ന് നനച്ച് വെക്കുക. പൊതിർന്ന് പോകാൻ പാടില്ല. ഇതേപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നത് നനച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിതാ ഇതേപോലെ നനച്ചെടുത്തിട്ടുണ്ടേ. കൂടുതൽ പൊതിർന്ന് പോവരുത്. ഇതേപോലെ നനച്ചെടുക്കുക. നനച്ചെടുത്തതിന് ശേഷം നമുക്കിത് വേഗം തയ്യാറാക്കാനായിട്ട് നോക്കാം. ഞാൻ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് ഈ ഒരു അവിൽ ഇട്ട് കൊടുക്കാം. ആ ഒരു നനച്ച സമയത്ത് തന്നെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മുട്ടയുടെ ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ട പുഴുങ്ങിയത് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഈ അവിലിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മുട്ട കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ക്രഷാക്കി എടുക്കാൻ മാത്രമേ ചെയ്യേണ്ടുള്ളൂ. നന്നായിട്ട് അരയാൻ പാടില്ല. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഇതേപോലെ ആക്കിയെടുത്താൽ മതി. നന്നായിട്ടൊന്നും പൊടിയാനോ അരയാനോ പാടില്ല. ഇതിതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ അവിലെടുത്ത ആ ഒരു ബൗളിലേക്ക് തന്നെയാണ് ഞാൻ മാറ്റി കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. വൈകുന്നേരമായാലും രാവിലെ ആയാലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും നല്ലൊരു വെറൈറ്റി സ്നാക്സാണ്. അപ്പോൾ ഇതേപോലെ അവിലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നിതാ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഒരു കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ഇതേപോലെ ഉടച്ചു കൊടുക്കണേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നോക്കണം. ഞാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിന്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമില്ല. അപ്പോൾ വെളിച്ചെണ്ണയിലാകുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റിയാണ്. ഇതേപോലെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ഉള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഉള്ളി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി വേവിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ ഉപ്പിട്ട് കൊടുത്താൽ നന്നായിട്ട് വേഗം ഒന്ന് വാടിക്കിട്ടും കേട്ടോ. ഇതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കണം. ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഇതേപോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിൽ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഇതേപോലെ ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കിയിട്ടെടുക്കുക. ഇത് നമ്മളെ ഉള്ളിയുടെ ആ ഒരു പച്ചമണമൊക്കെ പോയിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്.
കുഞ്ഞുമക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ പച്ചമുളക് സ്കിപ്പാക്കട്ട. അപ്പം ഇതേപോലെ പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് ഇതേപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറു തീയിൽ വെച്ചിട്ട് വേണം ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡാക്കാനുണ്ട്. ആദ്യം തന്നെ ഇതിലേക്ക് ജീരകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ജീരകം പൊടിച്ചതാണ്. ഇതേപോലെ ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് മുളക് പൊടിയാണ്. അപ്പം മുളക് പൊടി നല്ല എരിവുള്ള പൊടിയാണ്. ഞാൻ ഇത് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കൾക്കാണെങ്കിൽ മുളക് പൊടിയുടെ ഒരു കാൽ ടീസ്പൂൺ എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണേ. എല്ലാം ചെറു തീയിൽ വെച്ചിട്ട് വേണം ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. നന്നായിട്ട് ഇതേപോലെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു അവലും മുട്ടയുടെയും മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ അവിലും മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീയെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ അടിപൊളി രാവിലെ ആയാലും വൈകുന്നേരമായാലും കഴിക്കാനായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. ഇത് നമുക്ക് കൈ കൊണ്ട് ഉരുട്ടിയിട്ട് ഉരുളകളാക്കിയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ചിട്ടും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇതൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും മക്കൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പം കഴിക്കാനായിട്ടും കൊടുക്കാനായിട്ടും നല്ലൊരു വെറൈറ്റി ഒരു അവൽ വിളയിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.